പ്രത്യേകിച്ച് ചെയ്യാനിരുന്ന ഒരു വിഷയവും അല്ല എങ്കിൽ കൂടിയും ഇന്നത്തെ വിഷയം, ഇന്നത്തെ ദിവസം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും ബാക്ക് പാക്ക് അരുണിമ എന്നൊരു ലേഡിയെക്കുറിച്ച്, ഇല്ലെങ്കിൽ അവർ ഒറ്റയ്ക്ക് നടത്തുന്ന സാഹസിക യാത്രകളെക്കുറിച്ചൊക്കെ വാതോരാതെ പ്രസംഗിക്കാറുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യാറുമുണ്ട്. പക്ഷേ പലപ്പോഴും ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ചില സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അന്യരായ ആളുകളുടെ വീടുകളിൽ പോയി താമസിക്കുമ്പോൾ, ഒരു പരിചയമില്ലാത്ത ആളുകളിൽ നിന്ന് ലിഫ്റ്റ് സ്വീകരിക്കുമ്പോഴൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. വിദേശികളായ ആളുകളൊക്കെ പലപ്പോഴും നമ്മുടെ നാടുകളിൽ വന്ന് അപകടത്തിൽപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, പ്രത്യേകിച്ച് പരിചയം മുൻപരിചയമൊന്നുമില്ല, എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളുകളോട് സംസാരിച്ചൊരു ബന്ധത്തിലെത്തുകയും പെട്ടെന്ന് വിശ്വാസത്തിലേക്ക് ആളുകൾ എടുക്കുകയും അവരുടെ ഒപ്പം യാത്ര ചെയ്യുക, താമസിക്കുക, ഡ്രിങ്ക് ഓഫർ ചെയ്യുമ്പോൾ പോയി കഴിക്കുക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൊണ്ടാണ്. അതേപോലെ വലിയ പരിചയമൊന്നുമില്ലാത്തൊരു വീടുകളിലാണ് നമ്മൾ പോയി താമസിക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില മുൻകരുതലുകളൊക്കെ ഉണ്ട്. നമ്മുടെ സേഫ്റ്റിക്കുള്ള അത്യാവശ്യം ഒന്നെങ്കിൽ നമ്മൾ മാർഷൽ ആർട്സ് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ പെപ്പർ സ്പ്രേ നമ്മുടെ കയ്യിൽ കാണാം, അല്ലെങ്കിൽ ഒരു കരുതലായിട്ട് അത്യാവശ്യം എന്താണ് ഒരു ചെറിയ നൈഫെങ്കിലും നമ്മുടെയൊക്കെ കയ്യിൽ ദീർഘദൂര യാത്രയ്ക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ കയ്യിൽ ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മറ്റൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ആരെങ്കിലുമൊക്കെ ഫുഡൊക്കെ തരുമ്പോൾ അവർ കഴിക്കാത്ത ഫുഡ് കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് തരുന്ന ഭക്ഷണത്തിലെ മറ്റു വസ്തുക്കൾ എന്തെങ്കിലും കലർത്തുന്നുണ്ടോ എന്നൊക്കെ ഒരു ശ്രദ്ധയുണ്ടായിരിക്കുക വളരെ നല്ലതാണ്. നിങ്ങളെ കിടക്കുന്നിടത്ത് റൂം അടച്ച് വൃത്തിയായിട്ട് സേഫായിട്ട് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അപരിചിതത്വം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുവാണ് എന്ന് തോന്നിയാൽ നിങ്ങളുടെ മൊബൈൽ ഓൺ ആക്കിക്കൊണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളോടോ സുഹൃത്തുക്കളോടോ സംസാരിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. ഞാൻ ഇന്നയാളുടെ ഒപ്പമാണ് അല്ലെങ്കിൽ ഇന്നോടത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ ഇതൊന്നും അല്ലെങ്കിൽ പോലും സംസാരിക്കുന്നതായിട്ട് ഭാവിക്കുക. ഇതൊക്കെ ആക്രമിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യം ചെയ്താൽ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്, പിടിക്കപ്പെടും എന്നൊരു തോന്നലുണ്ടാകാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഭയം ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ദീർഘദൂര യാത്രയൊക്കെ അനാവശ്യമായിട്ടുള്ള സ്ത്രീകൾ ഒഴിവാക്കുക. ഇപ്പം ഞാൻ അരുണിമയാണെങ്കിൽ അവർ അങ്ങനെ അങ്ങ് യാത്ര ചെയ്ത് വീട്ടുകാരുടെ നിയന്ത്രണത്തിലാണ്ട് സ്വന്തം ഇഷ്ടത്തിന് എവിടെയെങ്കിലുമൊക്കെ പോയി യാത്ര ചെയ്ത് കാണുന്നിടത്തോടെ അഡ്വഞ്ചറസ് ആണ് എന്നുള്ള രീതിയിലൊക്കെ യാത്ര ചെയ്ത് അങ്ങ് ശീലിച്ചു പോയ വ്യക്തിയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ഒരുപാട് റിസ്ക്കാണ്. സാധാരണ രീതിയിൽ നമ്മൾ ആണുങ്ങൾ പോലും മടിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള യാത്രകൾ, അത്തരത്തിലുള്ള ബന്ധങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കാതിരിക്കണം എന്ന അഭിപ്രായമുള്ള ഒരു വ്യക്തിയാണ് ഞാനാണെങ്കിൽ. യാത്ര ചെയ്യില്ലെന്നല്ല, നമ്മൾ നമ്മുടെ പെൺമക്കളെ ആൺപിള്ളേരെ പോലും വിടത്തില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മളൊന്നും നമ്മുടെ പെൺകുട്ടികളെ ഒരു പരിചയമില്ലാത്തോടത്ത് ബാഗും തൂക്കി വിടും എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പോൾ അവരുടെ വീട്ടിലുള്ളവർ കുഴപ്പമില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെ നിയന്ത്രണത്തിലോ ഇഷ്ടത്തിലൊന്നും അല്ലേ ജീവിക്കുന്ന, ഭയങ്കര തൻ്റെ ഇടമുണ്ട്, ധൈര്യമുണ്ട്, അതിൽ കടന്ന ആത്മവിശ്വാസമുണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കേണ്ടത് നവലെ ചേച്ചി. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
തെമ്മാടിക്ക് മോട്ടറയിലും കിടക്കാം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതല്ലോ അല്ലേ നഫ്ലെ ചേച്ചി? ടോപ്പിക് എന്താ? അതായത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾ അപരിചിതരായിട്ടുള്ള ആളുകളുടെ വീടുകളിൽ ഒക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കുറച്ച് കാര്യമുണ്ട്. ഈ ഒരു വിഷയം എടുക്കാനുള്ള കാരണം ഒരു അരുണിമ എന്നുള്ള ട്രാവൽ വ്ളോഗർ കാണിക്കുന്ന കുറേ മണ്ടത്തരങ്ങൾ. കഴിഞ്ഞ ദിവസം അവർ ബ്രസീലിലെ യാത്ര ചെയ്യുന്നു. പ്രദേശവാസികളെ ഇപ്പോൾ ഇന്ന സോജൻ ഹൈ ഇന്ന ഇടത്തൂടെ പോകരുത്, ആ യാത്ര സേഫ് അല്ല എന്ന് പറഞ്ഞിട്ട് പോലും അവരതിനെ വകവയ്ക്കാതെ കണ്ടുപരിചയമില്ലാത്ത ഒരാളുടെ ഒപ്പം പോകുന്നു. വനപ്രദേശത്താണ് താമസിക്കുന്നത്. ആ വീട്ടിൽ അയാൾ അയാളുടെ റൂമിൽ കൊണ്ടുപോയി താമസിപ്പിക്കുന്നു. അപ്പോൾ അയാൾ പറയുകയാണ്, ഇതെൻ്റെ ഭാര്യയോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, പറയാത്ത സ്ഥലത്താണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്, മാത്രമല്ല വളരെ കാട് പോലത്തെ ഒരു സ്ഥലത്തേക്കാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്, എനിക്ക് ഭയമാകുന്നു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഭയപ്പെടണം. മാത്രമല്ല അതിനെ സംബന്ധിച്ച് കുറേ യൂട്യൂബേഴ്സ് ഇട്ടിട്ടുണ്ട്. ആ ഹായ് വന്നോ, ഞാൻ വന്നോ, സജി സജി, പലരും അങ്ങനെ യൂട്യൂബേഴ്സ് പറഞ്ഞു ലൈംഗികമായിട്ട് പീഡിപ്പിച്ചോ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും അവർ പറയുന്ന രീതിയിൽ പരിചയമില്ലാത്ത ഒരാളുടെ ഒപ്പം എവിടെയോ നട്ടപ്പാതിരയ്ക്ക് ചെന്ന് ഞാൻ കുടുങ്ങിയ വനം പോലെയുള്ള സ്ഥലത്താണ്, അവിടെ ഇലക്ട്രിസിറ്റി ഇല്ല എന്നൊക്കെ പറയുന്ന ഒരാളുടെ ഒരു വീട്ടിൽ പോയി താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും ലൈംഗിക അതിക്രമത്തിന് ഇരയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അയാളെ കൊല്ലാതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഭാഗ്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള യാത്ര ചെയ്യുമ്പോൾ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾ ആണുങ്ങളാണെങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതുപോലെ നമുക്ക് പലപ്പോഴും അന്യരായിട്ടുള്ള ഒരു പരിചയമില്ലാത്തവർക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഭക്ഷണത്തിൽ എന്തെങ്കിലും മയക്കുമരുന്ന് തരാൻ ഉള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പൈസയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാൽ അപഹരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ സ്ത്രീകളെയൊക്കെ ശ്രമിക്കുക, എതിർത്താലെ കൊല്ലാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരുപാട് റിസ്കുകളുണ്ട്. പിന്നെ നമ്മൾ മറ്റൊരു വീടുകളിൽ നമുക്ക് വലിയ പരിചയമില്ലാത്ത വീടുകളിലൊക്കെ ചെന്ന് ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ ബിജു ഹായ്, അംജിത്തെ ഹായ്, സജി സജി, നൗഫിലെ ചേച്ചി ഹായ്, ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യങ്ങൾ നമ്മൾ താമസിക്കേണ്ടത് ചിലപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചെന്ന് വരാം. അങ്ങനെയൊക്കെയുള്ളപ്പം നിങ്ങൾ ദൈവത്തെ ഓർത്ത് ആ വീട്ടിലുള്ള പുരുഷന്മാരെ നിങ്ങളിലേക്ക് പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. അതിര് കടന്ന് അവരോട് ഗുണഗുണ വർത്താനം പറഞ്ഞ് കൂടുതൽ ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ വലിയൊരു അടുപ്പം സ്ഥാപിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ റൂമിൽ കയറി അതിന് വാതിലടച്ച് കുറ്റിയൊക്കെ ഇട്ട് കിടക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ കഴിഞ്ഞ് എത്രയും പെട്ടെന്ന്, അല്ലാണ്ട് ആ വീട്ടുകാർക്കൊരു ബാധ്യതയായിട്ട് ഒരു കിടക്കാൻ അനുവാദം തന്നെന്ന് വിചാരിച്ച് 10 ദിവസം അവിടെ കുത്തിരിക്കാം, വീട്ടുകാർ പറയും ഇന്ന് പോകണ്ട, മര്യാദയുള്ളവരെ നമുക്ക് അവിടെ പോകാം എന്നൊക്കെ പറഞ്ഞെന്ന് വരാം. ഇതൊക്കെ വീട്ടുകാർക്ക് അവരുടെ മര്യാദ കൊണ്ട് പറയുന്നതാണ്, അവർക്കൊരു ബാധ്യതയാകാണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോകാനുള്ള ഒരു സാമാന്യ മര്യാദ കൂടെ കാണിക്കണം. ഇതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ടോപ്പിക് എന്താണ് അബ്ജിത്തെ? ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ടോപ്പിക് ഇട്ടിട്ടുള്ളതിനെ കളിയാക്കി പറഞ്ഞതല്ല. നമ്മൾ പരിചയമില്ലാത്ത ആളുകളുടെ ഇടയിൽ പോവുകയും താമസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പറഞ്ഞു തരിക ചെയ്ത്. അങ്ങനെ ഈ ഒരു സബ്ജക്റ്റ് എടുക്കാൻ ഇട വന്നതിന് കാരണം ഒരു യൂട്യൂബറുണ്ട്. പുള്ളിക്കാരി വിദേശ രാജ്യങ്ങളിലൊക്കെ ചുറ്റി സഞ്ചരിക്കുന്ന കക്ഷിയാണ്. അപ്പം കഴിഞ്ഞ ദിവസം എവിടെയോ പോയി കുടുങ്ങിയെന്നോ പേടിയായെന്നോ എന്നൊക്കെ പറഞ്ഞു. അതിനു മുന്നേ പുള്ളിക്കാരി ഒരു അമേരിക്കയിലെ ഒരാളുടെ വീട്ടിൽ പോയി താമസിച്ചു. അതിനുശേഷം വീട്ടുകാരെ കുറച്ച് ദിവസം താമസിച്ചപ്പോൾ അവർക്ക് എന്തെങ്കിലും അസ്വസ്ഥത വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഗസ്റ്റ്, പേഴ്സണൽ ഗസ്റ്റ് വരുന്നുണ്ടെന്ന് മാറി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നട്ടപ്പാതിരക്ക് എന്നെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് വീട്ടുകാരുടെ കുറ്റം പറഞ്ഞ് വീഡിയോ ഇട്ടു. ഇങ്ങനെയൊക്കെ പല പ്രശ്നമുണ്ട്. ഞാൻ ഇന്നാളെ പറഞ്ഞ താത്ത ഇപ്പോഴും എന്നോട് ഞാൻ കുറച്ച് നാളായി പോകുന്നില്ല, എന്ത് ചെയ്യും, നീ പോവുകയേ വേണ്ട, പോകാതിരിക്കുന്നത് നിനക്ക് നല്ലത്. നിന്റെ ആരോഗ്യം നൗഫിലെ ചേച്ചി എന്ത് ഡ്രസ്സാണ് ഇത്, ചുരിദാറേ. 10 മിനിറ്റ് കൊണ്ട് ഇവിടുത്തെ live അവസാനിപ്പിക്കുകയും. അപ്പം പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ വീട്ടിൽ പോകുന്ന മാത്രമല്ല, നമ്മളുടെ വീട്ടിലേക്ക് അനാവശ്യമായിട്ട് അല്ലെങ്കിൽ ഒരാൾ ഒരു രാത്രിയിൽ എന്തെങ്കിലും ഒരു എമർജൻസി ആയിട്ട് വന്നു, ആകെ ബന്ധുക്കളോ പരിചയക്കാരൊക്കെ ആയിരിക്കാം. പക്ഷേ വരുന്നയാൾ എന്താണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമോ, വരുന്ന ആളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ധാരണ സ്വീകരിക്കുന്നത് നല്ലതാണ്. പിന്നെ ആദ്യത്തെ മര്യാദയുടെ പേരിൽ മാന്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനപ്പുറത്തേക്ക് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് മാനസിക വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ ഈ വരുന്നയാളോട് ഗുണഗുണ വർത്തമാനവും പറഞ്ഞ് അവരുടെ പുറകെ ഇങ്ങനെ ചുറ്റി ചുറ്റി നടക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ശ്രദ്ധിക്കുക. അവർ പൈസ തരുമായിരുന്നു, അതായിരുന്നോ തൻ്റെ പ്രശ്നം? പൈസ തരുമെന്ന് വിചാരിച്ച് ഈ പണിക്ക് പോകാൻ പാടുണ്ടോ സജിയെ? മോശപ്പെട്ട കാര്യമല്ലേ? വല്ല അസുഖമൊക്കെ വരും. നിങ്ങൾക്കൊക്കെ നിങ്ങളുടേതായ ഒരു ബന്ധമില്ലേ, അല്ലെങ്കിൽ കുടുംബമില്ലേ? ഈ പൈസ അതൊക്കെ ഒരു ഓക്കെ, പൈസയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോകണത് വളരെ മോശപ്പെട്ട കാര്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നിർത്തുന്നതാണ് ഇപ്പോഴും നല്ലത്. പൈസ വാങ്ങിക്കൊണ്ട് ഒരു സഹായം എന്ന രീതിയിലേക്ക് ഓക്കെ, ചിലരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാൻ, നിങ്ങളെ അവരിലെ തളച്ചിടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും പൈസ തരുന്നത്. അത് എന്ത് കാര്യത്തിനാണ് പൈസ തരുന്നത്? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണോ, ഉപയോഗിക്കുന്നതിൻ്റെ പ്രായശ്ചിത്തമാണോ, നിങ്ങളെ അവിടെ തന്നെ തളച്ചിടാനാണോ എന്നതാണ് ലക്ഷ്യം എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടോ. ഇനി പൈസ കിട്ടി അത്യാവശ്യം ഉപകരിച്ചു എങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ പൈസ തിരിച്ചു കൊടുക്കേണ്ടതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസാക്ഷി അനുവദിക്കുന്നത് കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഓക്കെ, ഇനി പാൻറ്റുണ്ടോ? പാൻറ്റുണ്ട് നൗഫിലെ. ഓക്കെ, വേഗം വേഗം കമൻറ്റ് ഇടാനുണ്ടോ ഇട്ടോ, എന്നിട്ട് നമുക്ക് വേഗം പോയി കിടന്നുറങ്ങണം. 8 പേരുണ്ട്. കാണുന്നില്ലല്ലോ കുറേ പേര്. ഞാൻ കുറേ കാലം കൂടിയിട്ട് ഈ ചാനലൊക്കെ live ഇടാത്തതുകൊണ്ട് ആളുകളൊക്കെ ഒത്തിരി മിസ്സിങ് ആണ്. വേഗം വേഗം പോരെ, വേഗം വേഗം പോരെ, കമൻറ്റ് ഇട്ടോ, കമൻറ്റ് ഇട്ടോ, കമൻറ്റ് ഇട്ടോ. ആരെങ്കിലും ഉണ്ടോ വേഗം കമൻറ്റ് ഇട്ടോ. എന്നിട്ട് ഞാൻ ഇല്ലെങ്കിൽ ഞാൻ നിർത്തിയിട്ട് പോകും. സമയം രാത്രി 11 മണിയൊക്കെയോളം ആയിട്ടുണ്ട്. അപ്പോൾ സജിയെ ചേച്ചി എനിക്കോ നൗഫൽ എണീക്കാമോ? ഞാൻ എണീറ്റല്ലേടാ നിന്ന്, ഞാൻ മടുത്തു, തല കറങ്ങുന്നുണ്ട് കൊച്ചേ. ഇന്ന് മൊത്തം എക്സസൈസ് ചെയ്ത് മടുത്ത് പണ്ടാരടങ്ങിയിരിക്കുക. അടുത്ത ദിവസം കേട്ടോ എണീക്കാം, തീർച്ചയായിട്ടും എഴുന്നേറ്റ് നിൽക്കാം. അഭിപ്രായത്തിനെ മാനിച്ചിട്ടുണ്ട്. ഞാൻ മടുത്ത് പണ്ടാരടങ്ങി പോയതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന, എണീറ്റ് നിൽക്കാനുള്ള ആരോഗ്യം കൂടി ഇന്ന് അവശേഷിച്ചിട്ടില്ല, സത്യം അതാണ്.
അത് ഞാൻ നേരത്തെ പൈസ വാങ്ങിയിരുന്നു, പിന്നെ തിരിച്ചു വാങ്ങിയില്ല, ഇതിനു വേണ്ടിയാണെന്ന് പറഞ്ഞിരുന്നു പൈസ എന്ന് പറഞ്ഞു. Okay okay okay. അങ്ങനത്തെ ബന്ധങ്ങൾ നിങ്ങളെ വിലക്കെടുക്കുവാണ് എന്ന് ചിന്തിക്കുക. അതായത് അവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വിലക്കെടുക്കുന്നതിന് തുല്യമാണോ എന്ന് രണ്ടു വട്ടം ചിന്തിക്കുക. എന്നിട്ട് അങ്ങനെ നിന്ന് കൊടുക്കണോ എന്നുള്ളത് നിങ്ങളുടെ മനസ്സാക്ഷി കൊണ്ട് നിങ്ങളുടെ സാഹചര്യം കൊണ്ടൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടും. അതിന് ഞാനൊരു അഭിപ്രായം പറയുന്നില്ല. അതിനുശേഷം നിങ്ങൾ വേണ്ടുന്ന രീതിയിലൊരു തീരുമാനം എടുക്കുക. ചേച്ചി പാൻറ് കാണിച്ചു തരുമോ? ഞാൻ ഇരുന്നടേ, അതിനകത്ത് ലെഗിൻസ് തന്നെ കാണിച്ചു തരാനാ. Okay, tata, bye bye.